അൽ ഇർബാദ് ഇബ്നു സാരിയ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് എല്ലാവർക്കും സുപരിചിതമായ ഹദീസാണ്. വഅലന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൗഇലതൻ ബലീഗ ദറഫത് മിൻഹൽ ഉയൂൻ വവജ്ലത് മിൻഹൽ ഖുലൂബ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ നമുക്ക് ഒരു സാരോപദേശം നടത്തി. ആ ഉപദേശം കേട്ട് ഹൃദയങ്ങൾ പിടച്ചുപോയി, പേടിച്ചുപോയി, കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകിപ്പോയി. അങ്ങനെയുള്ളൊരു ഉപദേശം. ആ ഉപദേശം കേട്ടൊരു സഹാബി എഴുന്നേറ്റിട്ട് പറഞ്ഞു, പ്രവാചകരെ, ഇതൊരു വിടവാങ്ങൽ പ്രസംഗം പോലെയുണ്ടല്ലോ. കഅന്നഹ മൗഇലതു മുവദ്ദിഇൻ ഫഔസിന, ഇതൊരു വിടവാങ്ങൽ പ്രസംഗം പോലെയുണ്ട്, അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും വസിയത്ത് തരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കൾക്ക് നൽകിയ മൂന്ന് വസിയത്ത്, ലോക മുസ്ലിമുകൾക്ക് നൽകിയ മൂന്ന് വസിയത്ത്. ഈ വസിയത്തിന് ahlusunnah വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാരിട്ട പേര് ഉസൂലു സലഫിയ്യ അസ്സലാസ, സലഫിയ്യത്തിന്റെ മൂന്ന് ഉസൂലുകൾ എന്ന. ഇരുപത്തിമൂന്ന് വർഷക്കാലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കളെ പഠിപ്പിച്ച ദീൻ ഈ മൂന്നാണ്. ആ മൂന്ന് റസൂൽ ഒറ്റ ഹദീസിൽ പറഞ്ഞു, ഈ മൂന്നുമാണ് ദീൻ. ഇരുപത്തിമൂന്ന് വർഷക്കാലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദഅവത്ത് ചെയ്തത് ഈ മൂന്ന് കാര്യങ്ങളെ പഠിപ്പിക്കാനാണ്. ഒന്ന് തൗഹീദ്, അതിന് ഓപ്പോസിറ്റ് shirk. രണ്ട് സുന്നത്ത് ഫോളോ ചെയ്യണം, അതിന്റെ ഓപ്പോസിറ്റ് ബിദ്അത്ത്. മൂന്ന് അൽ ഇജ്തിമാ വൽ ഇഖ്തിലാഫ്, ഐക്യം, ഒരുമിക്കൽ, അതിന്റെ ഓപ്പോസിറ്റ് വിഘടിക്കൽ, ഇഫ്തിറാഖ്. ഇത് മൂന്നുമാണ് തൗഹീദ്, സുന്നത്ത്, ഇജ്തിമാ. ഇരുപത്തിമൂന്ന് വർഷം റസൂലുള്ള സഹാബാക്കളെ പഠിപ്പിച്ചത് ഇത് മൂന്നുമാണ്. ഇതിനു ഉസൂലു സലഫിയ എന്ന് പറയാം, സലഫിയത്തിന്റെ മൂന്ന് ഉസൂലുകൾ. ഈ മൂന്ന് ഉസൂലുകൾ പഠിപ്പിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീനൽ മഹ്ദിയീന മിൻ ബഅദി അദ്ദു അലൈഹാ ബിന്നവാജിദ്. നിങ്ങൾ എൻ്റെ സുന്നത്തിനെ മുറുകെ പിടിക്കണം, എനിക്ക് ശേഷം സച്ചരിതരായ ഖുലഫാഉർ റാഷിദുകളുടെ സുന്നത്തിനെയും നിങ്ങൾ മുറുകെ പിടിക്കണം, അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കണം. റസൂലുള്ളാഹി എന്ത് പറഞ്ഞാൽ മതി? അലൈക്കും ബിസുന്നതി, എൻ്റെ സുന്നത്ത് മുറുകെ പിടിക്കണം എന്ന് പറഞ്ഞാൽ മതി. റസൂൽ കൂടെ പറഞ്ഞു വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീനൽ മഹ്ദിയീന മിൻ ബഅദി. സഹാബാക്കളെ ഈ സുന്നത്ത് മുറുകെ പിടിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ എനിക്ക് ശേഷം അബൂബക്കറിനെയും ഉമറിനെയും പിൻപറ്റണം. സഹിയായ ഹദീസാണ്. എനിക്ക് ശേഷം നിങ്ങൾ അബൂബക്കറിനെയും ഉമറിനെയും പിൻപറ്റണം.
എന്തുകൊണ്ടാണ് സഹാബാക്കളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹിയുടെ കൂടെ ചേർത്തി പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ആയത്തും ഹദീസും ഓരോന്നോരോന്നായി പഠിച്ചെടുത്ത ആദ്യത്തെ ബാച്ച് സഹാബാക്കളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് കിട്ടിയ ദീൻ റസൂലുള്ള പഠിപ്പിച്ചേൽപ്പിച്ച സഹാ അനുചരന്മാരാണ് സഹാബാക്കൾ. ഈ സഹാബാക്കളുടെ കയ്യിലാണ് ദീനുള്ളത്. അവരിൽ നിന്നുമാണ് ദീൻ പഠിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് അള്ളാഹു പറഞ്ഞു, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നം വസാഅത് മസീറ. വമൻ യുശാഖിഖിർ റസൂൽ, ആരെങ്കിലും റസൂലിനെതിരായാൽ, റസൂലുള്ളാഹിന്റെ സുന്നത്തുകൾക്ക് കൽപ്പന നിരോധന നിർദ്ദേശങ്ങൾക്കെതിരായാൽ, വമൻ യുശാഖിഖിർ റസൂല, എപ്പോൾ മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ, അവർ സത്യം ബോധ്യപ്പെട്ടതിന് ശേഷം, വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടേതല്ലാത്ത പാത പിൻപറ്റുകയും ചെയ്താൽ. രണ്ട് കാര്യം റസൂൽ അള്ളാഹ് പറഞ്ഞത്, റസൂലുള്ളാഹിക്കെതിരാവുകയും മുഅ്മിനീങ്ങളുടേതല്ലാത്ത പാത ഫോളോ ചെയ്യുകയും ചെയ്താൽ നുവല്ലിഹി മാ തവല്ല, അവൻ തിരിഞ്ഞിടത്തേക്ക് നാം അവനെ തിരിച്ചുവിടും. വനുസ്ലിഹി ജഹന്നം, അവൻ നരകത്തിലിട്ട് കരിച്ചു കളയും. വസാഅത്ത് മസീറ, നരകം വളരെ മോശമായ സങ്കേതമാണ്. ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഇവിടെ എന്ത് പറഞ്ഞാൽ മതി അള്ളാഹുവിന്? വമൻ യുശാഖിഖിർ റസൂല, ആരെങ്കിലും റസൂലിനെതിരായാൽ നുവല്ലിഹി മാ തവല്ല വനുസ്ലിഹി ജഹന്നം എന്ന് പറഞ്ഞാൽ മതി. വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ എന്ന് എന്തിനാ പറഞ്ഞത്? ആരാണ് ഇവിടെ അൽ മുഅ്മിനീൻ? അസ്സഹാബ, സഹാബാക്കളാണ്. സഹാബാക്കളുടെ പാതക്കെതിരാകുകയും ചെയ്താൽ. അപ്പൊ സഹാബാക്കളുടെ പാത എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെതല്ലാത്ത പുതിയൊരു പാതയാണോ? അല്ല. റസൂലുള്ളാഹിക്കെതിരായ വേറൊരു പാതയാണോ? അതുമല്ല. പിന്നെ സഹാബാക്കളുടെ പാത എന്ന് പറഞ്ഞാൽ എന്താണ്? ഖുർആനും ഹദീസും മനസ്സിലാക്കുന്ന പാത, അതാണ് മൻഹജു സലഫ് എന്ന് പറയാ. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിക്കെതിരാകുക എന്നതോടൊപ്പം സഹാബാക്കൾക്കും എതിരാകാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്തിനാണ് പറഞ്ഞത്? ഖുർആനും ഹദീസും പഠിച്ചെടുത്തവരാണ് സഹാബാക്കൾ. സഹാബാക്കളുടെ കയ്യിലാണ് ദീനുള്ളത്. അതുകൊണ്ട്.